ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ്. ദാ എൻ്റെ മുടി കണ്ടില്ലേ, നല്ല തിക്ക് ആൻഡ് ഫുള്ളായിട്ടല്ലേ എൻ്റെ മുടി ഇരിക്കുന്നത്. എൻ്റെ മുടി ഞാൻ ഇങ്ങനെയാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ ചാനലിലൂടെ നിങ്ങളുമായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതും ഞാൻ മാസത്തിൽ 2 തവണ കൃത്യമായി ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു ഹെയർ കെയർ വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അധികം വലിച്ചു നീട്ടി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ദാ ഈ കാണുന്ന രണ്ടേ രണ്ട് ഐറ്റം മാത്രം മതി ഇതുപോലെയുള്ള മുടിക്ക്. നമ്മളുടെ തൈരും പിന്നെ മുട്ടയും. നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തും ഉള്ളും അനുസരിച്ച് നമുക്ക് മുട്ടയുടെയും തൈരിൻ്റെയും ഒക്കെ അളവ് കൂട്ടാം. ഞാനിവിടെ 2 മുട്ടയാണ് എനിക്ക് ഹെയർ പാക്കിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ആ 2 മുട്ടയിലേക്ക് ഞാൻ മഞ്ഞയും വെള്ളയും എടുക്കുന്നുണ്ട്. ചിലവർ വെള്ള മാത്രം എടുക്കും, ചിലവർ മഞ്ഞ മാത്രം എടുക്കും. പക്ഷേ രണ്ടും കൂടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. കാരണം അപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് ഗുണം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ തൈരും മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്. മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ വെറുതെ വെള്ളം പോലെയാകും. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഇങ്ങനെ ഒഴുകും, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇത് ഒഴുകും. വെള്ളം മിക്സിയിലും കൂടി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വാട്ടർ കൺസിസ്റ്റൻസി ആയി പോകും. ഒരിക്കലും അത് പാടില്ല. ദാ ഇതുപോലെ ഇരിക്കണം. ഇത് രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിനു മുൻപ് എപ്പോഴും നമ്മൾ തല മസാജ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഹെയർ ഓയിൽ ഉപയോഗിച്ച് തല ഹെയർ ഓയിലും ചെയ്യണം. മുടിയിൽ എന്തായാലും എണ്ണ ഉണ്ടായിരിക്കണം. അതിനുശേഷം ദാ ഇതുപോലെ തലയോട്ടിയിലും മുടിയിലും മുടിയുടെ അറ്റം വരെ അപ്ലൈ ചെയ്ത് കെട്ടിവെച്ചൊരു അരമണിക്കൂർ നിൽക്കുക. അതിനുശേഷം നമ്മൾ ഇഷ്ടമുള്ളൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ദാ കണ്ടില്ലേ എൻ്റെ മുടി എന്ത് ഭംഗിയാ കാണാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം.